നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അനിൽഡ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട രൂപതയിൽ കാട്ടൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം, ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം എൻ്റെ അമ്മ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതിനോടനുബന്ധിച്ച് എന്താണ് കൃപാസനം എന്നും ഇവിടുത്തെ പ്രാർത്ഥനകളും ശുശ്രൂഷകളും എന്താണെന്ന് അറിയാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസം ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് കടന്നു വന്ന്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് വന്ന് കോവിഡ് വന്ന് ഇവിടെ കൃപാസനം ക്ലോസ് ചെയ്യുന്ന അന്ന് വരെ എല്ലാ മാസവും ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയിൽ അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കു സാക്ഷ്യങ്ങളല്ല അച്ഛൻ്റെ ധ്യാനം ഞാനിവിടെ കൂടുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അച്ഛൻ്റെ ആ സാക്ഷ്യങ്ങൾ ഉടമ്പടിയിലുള്ള ആ ധ്യാനം കൂടുമ്പോൾ എനിക്ക് തോന്നിയിരുന്നത് എന്നെ നിത്യതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഈ കാലഘട്ടത്തിൽ നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ്, ഏറ്റവും നല്ല സ്ഥലവുമാണ് കൃപാസനം എന്ന് എനിക്ക് മനസ്സിലായിട്ടാണ് ഞാനിവിടെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നത്. എൻ്റെ മറ്റ് ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വന്നത്. ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തന്നെ ഒരു വർഷത്തിലധികം ഞാനിവിടെ വന്ന് എല്ലാ മാസവും വന്ന് ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് മെയ് മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ കൃപാസനം കോവിഡ് വന്ന് ക്ലോസ് ചെയ്ത കാരണം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാനുണ്ടായത്. ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ച നിയോഗം എൻ്റെ ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും എൻ്റെ പ്രാർത്ഥനാ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഈശോയോട് ചേർന്ന് നിൽക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം വെച്ച നിയോഗം. ആ ഒരു നിയോഗം മാതാവ് എനിക്ക് ഈശോയിൽ നിന്നും നടത്തി തന്ന് എനിക്ക് എൻ്റെ ആത്മീയമായിട്ട് ഒത്തിരി മുന്നോട്ട് കൊണ്ടുപോകാനായി മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ ഞാൻ രണ്ടാമതായിട്ട് ഞാൻ വെച്ച നിയോഗം എനിക്കൊരു ജോലിയായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മൂന്ന് വർഷമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത് മെയ് മാസം കോവിഡ് വന്ന് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ സമയത്ത് എൻ്റെ കോൺട്രാക്റ്റ് അവസാനിച്ചതുകൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി നമുക്ക് കോവിഡൊക്കെ മാറിക്കഴിയുമ്പം പേഷ്യൻസൊക്കെ ആവുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് എന്നോട് അവിടെ എൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്യാനുണ്ടായത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഒരു ഒട്ടും വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഒത്തിരി ഒത്തിരി നാളായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ജോലിയിൽ നിന്നുകൊണ്ട് എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ജോലിയിൽ നിന്ന് എന്നെ പറഞ്ഞു വിട്ടപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിക്കുകയാണ് ചെയ്തത്. ഒട്ടും വിഷമിച്ചില്ല. കാരണം എനിക്ക് ഈ ജോലിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുമല്ലോ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി ഓൺലൈനായിട്ട് എടുക്കുന്നത്. അപ്പം അന്ന് ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത അന്ന് വൈകുന്നേരമാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. വിത്തിൻ നയൻറ്റി ഡേയ്സിനുള്ളിൽ എനിക്കൊരു പുതിയൊരു ജോലി നൽകണമെന്നും ആ സമയത്ത് എൻ്റെ അതിനിടയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്കൊക്കെ ഇതിൽ കൃപാസനത്തിലുള്ള വിശ്വാസം, മാതാവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമെന്നും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് മാതാവ് പുതിയൊരു ജോലി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതും ആ സമയത്ത് അങ്ങനെ ഒരു ജോലി കിട്ടാന്നുള്ളത് വളരെ പ്രയാസമാണ്. കാരണം കോവിഡ് വന്ന് സാധാരണ ഹോസ്പിറ്റലുകളിലൊക്കെയും ജോലി എന്നെല്ലാവരും പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം ഞാനിങ്ങനെ ന്യൂസ് പേപ്പർ പെട്ടെന്ന് തുറന്നു നോക്കുമ്പോൾ ചെറിയൊരു വേക്കൻസി കോളം കാണുകയും അങ്ങനെ ഞാൻ ആ ജോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ആ ഇൻ്റർവ്യൂവിൽ ശരിക്കും ആ ഒരു പഞ്ചാ ആ പഞ്ചായത്തിൽ ആ ലൊക്കാലിറ്റിയിൽ പെട്ടവർക്കാണ് ശരിക്കും ആ ജോലി കൊടുക്കാനായിട്ട് കൂടുതൽ ചാൻസ്. ആ പഞ്ചായത്തിലും ആ ലൊക്കാലിറ്റിയിലൊക്കെ ഉണ്ടായിട്ട് കൂടി എനിക്ക്, ഞാൻ ആ പഞ്ചായത്തുകാരി അല്ലാതിരുന്നിട്ട് കൂടി എനിക്ക് ആ ജോലി നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇവിടെ കൃപാസനം ഓപ്പൺ ആയപ്പോൾ ഇവിടെ വന്ന് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തത്. തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷം ആവാറായിരുന്നു. ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഇവിടെ അച്ഛനെ കാണാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം എനിക്ക് അച്ഛനെ കാണാനായിട്ടൊരു അവസരം ലഭിച്ചു. അങ്ങനെ അച്ഛന് ബ്ലെസ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയപ്പോൾ അച്ഛൻ പറഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞ് ഇവിടെ പ്രാർത്ഥിച്ച് ഞങ്ങളെ ബ്ലെസ് ചെയ്തിട്ട് പിന്നത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. അവളുടെ പേരാണ് എവ്ലിൻ. അവൾക്കിപ്പോൾ മൂന്ന് വയസ്സ് അടുത്ത മാസമാവും. മാതാവ് ഒക്ടോബർ മാസം മാതാവ് തന്നതാന്നുള്ളതിന് ഒരു തെളിവ് വേണമെന്ന് ഞാൻ എപ്പോഴും ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മുതൽ ഉടമ്പടിയിലാണ് ഞാനിപ്പോൾ ഒമ്പത് പ്രാവശ്യമായി പുതുക്കണത്. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ഒക്ടോബറിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി. ഒരു കുഞ്ഞിനെ നൽകിയപ്പോൾ ഇനി ഒരു കുഞ്ഞിനെയും കൂടി മാതാവിൻ്റെ ഇഷ്ടമുള്ള സമയത്ത് മാതാവ് തന്നെ തരണമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടിയിലൊരു നിയോഗം വെച്ചിരുന്നു. അങ്ങനെ ഈ കുഞ്ഞിന് രണ്ടര വയസ്സായപ്പോൾ അടുത്തൊരു കുഞ്ഞിനെ മാതാവ് മെയ് മാസം നൽകി. അതും മാതാവ് തന്നതാണെന്നുള്ളതിന് ഒരു തെളിവ് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആ കുഞ്ഞിന് മാതാവ് മാതാവിൻ്റെ മാസമായിട്ടുള്ള മെയ് മാസം രണ്ടാമതൊരു കുഞ്ഞിനെ ഡാനിയൽ എന്നാണ് ഇവന് പേരിട്ടിരിക്കുന്നത്. മൂത്ത കുഞ്ഞിൻ്റെ പേര് എവ്ലിൻ എന്നാണ്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് ഞാൻ വെച്ച സാക്ഷ്യം, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു കുറച്ച് സ്ഥലം വാങ്ങാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് എത്രയും വേഗം, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സാമ്പത്തികമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ഉണ്ടാകാത്ത ഉണ്ടാകാത്തൊരവസ്ഥയിൽ ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായത്താലൊക്കെയും ഞങ്ങൾക്ക് ഒരു മാതാവ് സ്ഥലം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ അടുത്തായിട്ട് ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടിയിൽ സാക്ഷി നിയോഗം വെച്ചിരുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് ജോലിയോടനുബന്ധിച്ച് ആൾ അബുദാബിയിലാണ് വർക്ക് ചെയ്യണത്, ആൾ ഓയിൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ജോലിയോടനുബന്ധിച്ച് ഒത്തിരി യാത്രകൾ കടലിലും അതുപോലെ ഫ്ലൈറ്റിലും കരയിലൊക്കെ ഒത്തിരി യാത്രകൾ ദിവസവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ യാത്രകളിലൊക്കെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ജോലിയിലുള്ള ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും നിലനിൽപ്പിന് വേണ്ടി സംരക്ഷണത്തിനൊക്കെ വേണ്ടി ഞാൻ എല്ലാ പ്രാവശ്യവും ഉടമ്പടി പുതുക്കുമ്പോൾ വെക്കുമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലായ്പ്പോഴും എല്ലാ സമയത്തും ഒരു പ്രത്യേക സംരക്ഷണം ജോലിയിൽ ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ചയും എല്ലാ കാര്യങ്ങളും ചേട്ടന് എപ്പോഴും ലഭിക്കാറുണ്ട്. അതിന് ഞാൻ മാതാവിനോട് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ചേട്ടന് ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറയാറുണ്ട് ടെൻഷനുണ്ട്, ഒത്തിരി ടെൻഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു ടെൻഷൻ ഒക്കെ വരുമ്പം മാതാവിനോട് എപ്പോഴും ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പം അങ്ങനെ ഒരു ടെൻഷൻ്റെ കാര്യം ചേട്ടൻ പറയാറേ ഇല്ല. പിന്നെ അടുത്തായിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ കുഞ്ഞിന് കുഞ്ഞുണ്ടായതിന് ശേഷം എനിക്ക് ആ കുഞ്ഞിന് എൻ്റെ പാല് എനിക്ക് മുഴുവനായിട്ടും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. ഫോർമുല മിൽക്കും കൂടി കൊടുക്കേണ്ടി വന്നിരുന്നു. അതെനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവുമ്പോൾ മാതാവിനോട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു, ഈ കുഞ്ഞിന് എനിക്ക് എൻ്റെ പാല് തന്നെ കൊടുക്കാനായിട്ട് മാതാവ് എനിക്ക് ആറ് മാസം എൻ്റെ പാല് തന്നെ കൊടുക്കാനായിട്ട് മാതാവ് എന്നെ സഹായിക്കണമെന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചു. അതിൻ്റെ ഫലമായിട്ട് ഈ കുഞ്ഞിന് മറ്റു പാലുകളൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെയും. ഈ കുഞ്ഞിനിപ്പോൾ നാല് മാസം കഴിഞ്ഞു, എൻ്റെ പാല് തന്നെ ഈ കുഞ്ഞിന് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ച കൂടുതൽ ഞാൻ ആത്മീയമായിട്ട് വളരാനും പരിശുദ്ധാത്മാവുകൊണ്ട് നിറയാൻ പറ്റാൻ വേണ്ടിയിട്ടും പിന്നെ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കാൻ വേണ്ടി അങ്ങനെ ആത്മീയമായിട്ട് വളരാനുള്ള നിയോഗങ്ങളാണ് കൂടുതലും വെക്കാറ്. ഭൗതിക നിയോഗങ്ങൾ കുറവാണ് ഞാൻ വെക്കാറ്. പിന്നെ എൻ്റെ നിയോ ഉടമ്പടിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ പത്രപ്രേക്ഷിത പ്രവർത്തനമാണ്. അത് ഞാൻ ഉടമ്പടി എടുക്കുന്ന കാല ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ പത്രങ്ങൾ പത്രപ്രേക്ഷിത പ്രവർത്തനം നടത്താറുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലൊക്കെ ഞാൻ പത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ പൊതുസ്ഥലങ്ങളിലാണ് ഞാൻ എപ്പോഴും കൊടുക്കാറുള്ളത്. ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും കടകളിലും അങ്ങനെയൊക്കെയാണ് ഞാൻ കയറി ഇറങ്ങി കൊടുക്കാറുള്ളത്. പള്ളികളിലൊന്നും ഞാൻ കൊടുക്കാറേ ഇല്ല. പിന്നെ കാരുണ്യപ്രവർത്തികൾ, ഈ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് കാരുണ്യപ്രവർത്തികൾ പുറത്ത് പോയി ചെയ്യാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൂടുതലും ഞാൻ ഫിനാൻഷ്യലി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. പിന്നെ എൻ്റെ ഇവിടെ രണ്ടായിരത്തി ഇരുപത് മുതൽ എനിക്ക് ജോലി കിട്ടിയ, മാതാവ് തന്ന ജോലി കിട്ടിയ അന്ന് മുതൽ ഞാൻ എൻ്റെ എൻ്റെ ശമ്പളത്തിൻ്റെ ഒരു അംശം എല്ലാ മാസവും കൃത്യമായി ഞാൻ കൃപാസനത്തിൽ കൊടുക്കാറുണ്ട്. അതുപോലെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് എനിക്ക് ദൈവം തന്നതിൻ്റെ ഒരംശം കൃത്യമായി ഞാൻ മറ്റ് പാവങ്ങളെ സഹായിക്കാനും ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റെ അടുത്ത് സഹായം ചോദിക്കുന്നവർക്ക് ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഒത്തിരി പേരെ എനിക്ക് കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനും അവർ ഞാൻ പറഞ്ഞിട്ട് അവർ സാക്ഷ്യം ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് സാക്ഷ്യങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും പിന്നെ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ്, ഞാനൊരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി രോഗികളും വേദന വേദനിക്കുന്നവരൊക്കെ ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ അവരോട് മാതാവിനെ കുറിച്ച് പറയാനും അവർ ഒത്തിരി പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് അവിടെ ജോലിയിലായിരിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ചേട്ടൻ ഓൺലൈനായിട്ട് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എടുത്തായിരുന്നു. അങ്ങനെ ചേട്ടന് ലഭിച്ച ഒരു സാക്ഷ്യം ചേട്ടൻ പറയും.
യേശുവേ സ്വസ്ത്രം, മാതാവേ നന്ദി, യേശുവേ നന്ദി. എൻ്റെ പേര് നിജിൽ. ഞാൻ വർക്ക് ചെയ്യുന്നത് യു എ ഇയിലാണ്. അവിടെ ഒരു ഓയിൽ ഫീൽഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. ഞാൻ കൂടുതലും കടലിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കാരണം എൻ്റെ ഒരു അഞ്ച് കൊല്ലമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു ജോലിയുടെ ഭാഗമായിട്ട്. പക്ഷേ അത് അഞ്ച് കൊല്ലമായിട്ട് എനിക്കതിൻ്റെ അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ടായിരുന്നില്ല. വർക്ക് റിലേറ്റഡ് ആയിട്ട് ഞാൻ കടലിലാണ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇൻ്റർവ്യൂ കാണാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല, അത് കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്.
ഇവിടെ വൈഫ് പറഞ്ഞതനുസരിച്ച് ഞാൻ ഇവിടെ ഓൺലൈനായിട്ട് ലൈറ്റിൽ കാൻഡിൽ പ്രെയർ എടുക്കുകയും അത് കാരണം ഞാൻ അഞ്ച് കൊല്ലമായിട്ട് ഞാൻ ട്രൈ ചെയ്തിരുന്ന ഒരു ഇൻ്റർവ്യൂ എനിക്ക് എത്രയും വേഗം ഇവിടുത്തെ ഓൺലൈനായിട്ടുള്ള ലൈറ്റിൽ കാൻഡിൽ പ്രെയർ എടുത്തതിൻ്റെ ഭാഗമായിട്ട് മാതാവ് എത്രയും വേഗം എനിക്ക് ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്കത് പാസ്സാവാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ആറ് കൊല്ലമായിട്ട് അവിടെ യു എ ഇയിൽ തന്നെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കത് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓപ്പൺ ആക്കി വെക്കാന്നല്ലാണ്ട് എനിക്കത് ടെസ്റ്റിന് പോകാനായിട്ട് സാധിച്ചിരുന്നില്ല. ഈ ഓൺലൈനിലുള്ള ലൈറ്റിൽ കാൻഡിൽ പ്രെയർ എടുത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ മാതാവിൻ്റെ ഒത്തിരി നന്ദി സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ മാതാവ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഇതും പാസ്സാക്കി തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ടൈമും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൂടെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഇത് അറ്റ ടെസ്റ്റിന് പോയപ്പോഴും പിന്നെ ഇൻ്റർവ്യൂ പാസ്സാവുന്ന സമയത്ത് മാ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ചിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. എല്ലാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് പാസ്സാവാൻ സാധിച്ചിരുന്നു. ഒത്തിരി മാതാവിന് നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങളുമായി ചെയ്യുന്ന തൻ്റെ പ്രതിജ്ഞാബദ്ധമായ ഉടമ്പടിയിൽ നിങ്ങൾ പ്രവേശിക്കുവാൻ പോവുകയാണ്. നിങ്ങളോട് ചെയ്ത വാഗ്ദാനവും നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത പ്രതിജ്ഞയും അനുസരിച്ച് അവിടുന്ന് നിങ്ങളെ തൻ്റെ ജനമായി സ്ഥാപിക്കും. അവിടുന്ന് നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. അനിൽഡ ബിജിൽ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും മക്കളോടൊത്ത് കഴിഞ്ഞ അഞ്ച് വർഷമായി ഉടമ്പടി ജീവിതത്തിൽ നിരന്തരം കുടുംബത്തിൽ ലഭിച്ച അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അമ്മയുടെ അരികിൽ നമ്മൾ ആത്മീയമായ ഉണർവിന് വേണ്ടി, ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, ദൈവരാജ്യത്തെ കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ അനുദിന ജീവിത വിഷയങ്ങളെ അമ്മ മാതാവ് ഏറ്റെടുത്ത് നമുക്കത് അനുഗ്രഹമാക്കി നൽകിക്കൊണ്ടിരിക്കും. മകൾ ഇപ്പോഴും പറയുന്നുണ്ട്, ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ആത്മീയമായ സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഒത്തിരി പേരെ അമ്മ മാതാവിനെ അറിയുവാൻ, ഈശോയുടെ സംരക്ഷണം ലഭിക്കുവാൻ ഈ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ എപ്പോഴും പരിശ്രമിക്കുകയാണെന്ന്. ഉടമ്പടി ജീവിക്കുന്നത് ദൈവത്തെ അറിയുവാനും ദൈവസ്നേഹത്തെ അറിയിക്കുവാനുമാണ്. നമ്മൾ കൂടുതൽ ദൈവസ്നേഹത്തിൽ വളരുവാനും മറ്റുള്ളവർക്ക് ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നമ്മളിലൂടെ ചെയ്യുവാനുമാണ്. ഈ നന്മകളൊക്കെയും ഈ കുടുംബത്തിന് അമ്മ മാതാവും തിരുക്കുമാരനും ഈ നാളുകളിൽ നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.